Shafi പറമ്പിലിനെതിരെ നടന്ന അതിക്രമത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം തുടരുകയാണ്. ഇപ്പോൾ കാഞ്ഞങ്ങാട് യൂത്ത് കോൺഗ്രസിന്റെ വലിയ പ്രതിഷേധ മാർച്ച് നടക്കുന്നു. അതിലേക്ക്
ഇപ്പൊ നോക്കി.
ബാരിക്കേഡ് വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞിരിക്കുകയാണ്. കാര്യമായ സംഘർഷങ്ങളില്ല. സാരംഗ് സുരേഷ് വിവരങ്ങളുമായി. സാരംഗ്, കാഞ്ഞങ്ങാട് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ട്, എന്താണ് വിവരങ്ങൾ?
അഭിലാഷ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. ഇതിനുശേഷം സംസ്ഥാന പാത ഉപരോധിക്കാനുള്ള ഒരു നീക്കം കൂടി പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പ്രവർത്തകർ അവിടെ പല ഭാഗങ്ങളിൽ നിന്നായി ചെറിയ തോതിൽ കമ്പുകളൊക്കെ തന്നെ ജലപീരങ്കിയുടെ വാഹനത്തിന് നേരെ, വരുണിന് നേരെയും പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയും എറിയുന്ന കാഴ്ച അല്പസമയം മുൻപ് വരെ ഉണ്ടായിരുന്നു. ഇപ്പോഴും പ്രവർത്തകർ ഇവിടെ പിരിഞ്ഞു പോവാത്തൊരവസ്ഥയാണ്. അല്പസമയം മുൻപാണ് മാർച്ചിന്റെ ഔപചാരികമായ ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞത്. ഇപ്പോൾ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ പ്രവർത്തകരെ പിരിച്ചുവിടാനായി പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വനിതകളടക്കമുള്ള പ്രവർത്തകരുണ്ടായിരുന്നു. നേരത്തെ ആദ്യഘട്ടത്തിൽ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിലേക്കൊക്കെ തന്നെ കയറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. പിന്നീട് നേതാക്കൾ സംയമനം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പ്രവർത്തകർ അവിടെ നിന്നും മാറിയത്. ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ട് പ്രവർത്തകരെ കൂടി നിൽക്കുന്ന പ്രവർത്തകരെ ഇവിടെ നിന്ന് നീക്കാനുള്ള ശ്രമമാണ്. വലിയ തോതിലുള്ള പ്രതിഷേധമാണ്. ഇന്നലെ കാസർഗോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ മണ്ഡലാടിസ്ഥാനത്തിലൊക്കെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധ പരിപാടികളൊക്കെ തന്നെ നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായുള്ള പ്രതിഷേധങ്ങൾ ഇന്നും വരും ദിവസങ്ങളിലും ഉണ്ടാവുമെന്നുള്ള ഒരു ഉറപ്പ് നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നു. ആ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. പോലീസിന് നേരെ വലിയ തോതിൽ പ്രകോപനപരമായി ഉണ്ടാവുന്നത് ഈ രീതിയിൽ തന്നെയുള്ള മുദ്രാവാക്യങ്ങൾ തന്നെയാണ് പ്രവർത്തകരൊക്കെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ബാരിക്കേഡ് വലിയ തോതിൽ പിടിച്ചു നീക്കാനുള്ള ശ്രമങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വലിയ തോതിൽ യൂത്ത് കോൺഗ്രസിനൊക്കെ തന്നെ സ്വാധീനമുള്ള മേഖലയാണ് ഹോസ്ദുർഗ്, കാഞ്ഞങ്ങാട്, നീലേശ്വരം മേഖലയൊക്കെ തന്നെ. അവിടെ നിന്നുള്ള പ്രവർത്തകരാണ് കൂടുതലായും മാർച്ചിന്റെ ഭാഗമായുള്ളത്. അപ്പോൾ അവർക്ക് അത്തരത്തിലുള്ള ഒരു പ്രതികരണം, രൂക്ഷമായ പ്രതികരണം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ള സൂചനകളൊക്കെ തന്നെ നേരത്തെ പോലീസിന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വലിയ തോതിലുള്ള ഒരു സുരക്ഷാ സംവിധാനം ഡിവൈഎസ്പി ഓഫീസ് പരിസരത്ത് കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ളത്. അഭിലാഷ്.
കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ പ്രകടനമാണ്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മുദ്രാവാക്യമല്ലാതെ മറ്റു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല. സമാധാനപരമായി ജനാധിപത്യപരമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്.